അപ്പോൾ ഇന്ന് നടന്ന Assistant Compiler Exam PSC നൽകിയിട്ടുള്ള PROVISIONAL ANSWER KEY നോക്കാമേ. അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്ന സംഭവങ്ങളുടെ ശരിയായ കാലഗണനാക്രമം ഏത്? കുളച്ചൽ യുദ്ധം, കുണ്ടറ വിളംബരം, ആറ്റിങ്ങൽ കലാപം, ശ്രീരംഗപട്ടണ ഉടമ്പടി. അപ്പോൾ ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. അടുത്ത രണ്ടാമത്തെ, ചുവടെ സൂചിപ്പിച്ചിട്ടുള്ള സംഭവങ്ങളെയും വ്യക്തികളെയും മനസ്സിലാക്കി ചേരുംപടി ചേർക്കുക. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം, ഫ്രഞ്ച് വിപ്ലവം, ലാറ്റിൻ അമേരിക്കൻ വിപ്ലവം, റഷ്യൻ വിപ്ലവം. രണ്ടാമത്തെ പാർട്ടായിട്ട് വരുന്ന Voltaire, Trotsky, Thomas Paine, Simon ബൊളിവറാണ്. അപ്പോൾ ഇതിന്റെ ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ്. ഓപ്ഷൻ എ എന്ന് പറഞ്ഞാൽ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം തോമസ് പെയിൻ, ഫ്രഞ്ച് വിപ്ലവം വോൾട്ടയർ, ലാറ്റിൻ അമേരിക്കൻ വിപ്ലവം സൈമൺ ബൊളിവർ, റഷ്യൻ വിപ്ലവം ട്രോട്സ്കി. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, 1857-ലെ കലാപത്തെക്കുറിച്ച് ചുവടെ തന്നിട്ടുള്ള പ്രസ്താവനകൾ പരിശോധിച്ച് ശരിയായിട്ടുള്ളത് തിരഞ്ഞെടുക്കാനാണ് മൂന്നാമത്തെ ക്വസ്റ്റ്യനായിട്ട് വരുന്നത്. അതിന്റെ ആൻസറായിട്ട് ഓപ്ഷൻ സി ആണ് വരുന്നത്. രണ്ടും നാലുമാണ് ശരി. കർഷകരും കരകൗശല തൊഴിലാളികളും കലാപത്തിൽ പങ്കെടുത്തിരുന്നു. 1857-ലെ കലാപത്തിന് ശേഷം ഇന്ത്യയുടെ ഭരണം ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്നും ബ്രിട്ടീഷ് പാർലമെൻറ്റ് ഏറ്റെടുത്തു. ഇത് രണ്ടുമാണ് ശരിയായിട്ട് തന്നിട്ടുള്ളത്. നാലാമത്തെ ക്വസ്റ്റ്യൻ, മാർത്താണ്ഡവർമ്മയുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിട്ടുള്ള വസ്തുതകൾ വായിച്ച് ഉത്തരങ്ങളിൽ ശരിയായിട്ടുള്ളത് തിരഞ്ഞെടുക്കുക. നാലാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ്. എല്ലാം ശരിയായിട്ടാണ് വന്നിട്ടുള്ളത്. മാർത്താണ്ഡവർമ്മ അവതരിപ്പിച്ചു വന്ന വാർഷിക ബജറ്റ് പതിവ് കണക്ക് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. 1950 ജനുവരി 3-ാം തീയതി തൃപ്പടിദാനം നടത്തി. 1950. ഇത് പ്രൊവിഷണൽ ആൻസർ കീയാണ്, PSC തന്നിട്ടുള്ള ആൻസർ കീയാണ്. അപ്പോൾ ഇതെല്ലാം ശരിയായിട്ടാണ് കൊടുത്തത്. പക്ഷേ ഈ രണ്ടാമത്തെ ഓപ്ഷൻ റോങ് ആണ്. ഓക്കെ. 5, താഴെ പറയുന്നവയിൽ ഏത് പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകളാണ് ശരി അല്ലാത്തത്? ശരിയല്ലാത്തതാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പം അഞ്ചാമത്തെ എന്റെ ആൻസറായിട്ട് വന്നിട്ടുള്ള ഓപ്ഷൻ സി ആണ്. രണ്ട് മാത്രമാണ് ശരിയല്ലാത്തത്. 6, ഓവർലാപ്പോട് കൂടിയ ആകാശ ചിത്രങ്ങളിൽ നിന്നും ത്രിമാന ദൃശ്യം ലഭിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏത്? ആറാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസറായിട്ട് വരുന്ന ഓപ്ഷൻ ബി ആണ്, സ്റ്റീരിയോസ്കോപ്പാണ്. സ്റ്റീരിയോസ്കോപ്പാണ് ആകാശീയ ചിത്രങ്ങളിൽ നിന്നും ത്രിമാന ദൃശ്യം ലഭിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം. 7, ഭൂമിയിലെ ഏറ്റവും ഉയർന്ന താപനിലയുള്ള പ്രദേശങ്ങളെ യോജിപ്പിച്ച് വരയ്ക്കുന്ന സാങ്കല്പിക രേഖ, അതാണ് അപ്പോൾ ഏഴാമത്തെ ആൻസറായിട്ട് PSC തന്നിട്ടുള്ളത് ഓപ്ഷൻ എ ആണ്. 8, ഉത്തരാഖണ്ഡ് ടിബറ്റ് പ്രദേശങ്ങൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം ഏത്? എട്ടിൻ്റെ ആൻസറായിട്ട് ഓപ്ഷൻ ഡി ലിപുലേഖ് ചുരമാണ് തന്നിട്ടുള്ളത്. 9, പൂർവ്വതീര കനാലുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ബ്രഹ്മിണി മഹാനദി ഡെൽറ്റ നദീവ്യവസ്ഥ ഏത് ദേശീയ ജലപാതയിലാണ്? പൂർവ്വതീര കനാലുമായി ബന്ധിച്ചിട്ടുള്ള ബ്രഹ്മിണി മഹാനദി ഡെൽറ്റ നദീ വ്യവസ്ഥ ഏത് ജലപാതയിലാണ്? അപ്പോൾ ഒൻപതാമത്തെ ആൻസറായിട്ട് ഓപ്ഷൻ ഡി ആണ്, ദേശീയ ജലപാത 5. 10-ാമത്തെ ക്വസ്റ്റ്യൻ, 2023-ൽ രാജസ്ഥാനിൽ പുതുതായി സ്ഥാപിച്ച വന്യജീവി സംരക്ഷണ കേന്ദ്രം ഏതാണ്? 2023-ല്. അപ്പോൾ അതിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്, സോർസൻ. സോർസൻ ആണ് ഇതിൻ്റെ ആൻസറായിട്ട് വരുന്നത്. 11, താഴെ നൽകിയിരിക്കുന്നവയിൽ നബാർഡുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായിട്ടുള്ളത് ഏത്? 11-ൻ്റെ ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി, എല്ലാം ശരിയായിട്ടാണ്. കാർഷിക വായ്പയുടെ പരമോന്നത ബാങ്കാണ്, ആസ്ഥാനം മുംബൈയാണ്. ശിവരാമൻ കമ്മിറ്റിയാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട നബാർഡുമായിട്ട് ബന്ധപ്പെട്ട കമ്മിറ്റി വരുന്നത്. 1982-ലാണ് സ്ഥാപിതമായത്. Next 12, Indian Institute of Spices Research സ്ഥിതി ചെയ്യുന്നത് എവിടെ? 12-ാമത്തെ ആൻസറായിട്ട് വരുന്ന ഓപ്ഷൻ എ ആണ്, കോഴിക്കോടാണ്. 13, സ്വതന്ത്ര ഇന്ത്യയുടെ പ്ലാൻ ഹോളിഡേയുടെ കാലഘട്ടം. 13-ാമത്തെ ആൻസർ ഓപ്ഷൻ ഡി ആണ്, 1965-68 കാലഘട്ടം. 14, 1991-ലെ പുത്തൻ സാമ്പത്തിക പരിഷ്കാരങ്ങൾ നടപ്പിലാക്കിയ പ്രധാനമന്ത്രി ആരായിരുന്നു? പ്രധാനമന്ത്രിയായിരുന്നു ഓപ്ഷൻ സി നരസിംഹറാവു. 15, ഭാരതീയ റിസർവ് ബാങ്കിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ആസ്ഥാനം ഓപ്ഷൻ ബി ആണ്, മുംബൈ. 16, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഇന്ത്യയിലെ ഉദ്യോഗസ്ഥ വൃന്ദത്തിൻ്റെ സവിശേഷത അല്ലാത്തത് ഏത്? സവിശേഷത അല്ലാത്തതാണ് ക്വസ്റ്റ്യൻ. അതിൻ്റെ ആൻസറായിട്ട് വരുന്ന ഓപ്ഷൻ ഡി ആണ്, 1ഉം 3ഉം മാത്രം സവിശേഷത അല്ല. അപ്പം 2ഉം 4ഉം സവിശേഷതയാണ്. അതായത് ഏതൊക്കെയാണ്? യോഗ്യതയുടെ അടിസ്ഥാനത്തിലുള്ള നിയമനം, തൊഴിൽ വൈദഗ്ധ്യം, ഇതെല്ലാം സവിശേഷത ആണ്. 17, കേരളത്തിലെ ഇപ്പോഴത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? ഇപ്പോഴത്തെ കറണ്ടായിട്ടുള്ളതാണ് ചോദിച്ചിരിക്കണം. അപ്പം ഓപ്ഷൻ എ ആണ്, വി ഹരിനായർ ആണ്. 18, ഇന്ത്യൻ പാർലമെൻറ്റിൽ ഒരു ബില്ല് നിയമമാകുന്നതിന് മുമ്പ് ബില്ലിൽ ഏറ്റവും കൂടുതൽ തിരുത്തലുകൾ, കൂട്ടിച്ചേർക്കലുകൾ, ചർച്ചകൾ എന്നിവ നടക്കുന്ന ഘട്ടം ഏതാണ്? അപ്പോൾ 18-ാമത്തെ ആൻസറായിട്ട് വരുന്ന രണ്ടാം വായനയാണ്, രണ്ടാം വായന, ഓപ്ഷൻ ബി. 19, ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് ശരിയായ വസ്തുതകൾ ഏതൊക്കെയാണ്? അപ്പോൾ 19-ൻ്റെ ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ്, 2ഉം 1ഉം, അഥവാ 1ഉം 2ഉം ശരിയായ വസ്തുതകളാണ്. യൂണിയൻ ലിസ്റ്റിൽ പെടുന്ന വിഷയങ്ങളിൽ കേന്ദ്ര ഗവൺമെൻറ്റിന് മാത്രമേ അധികാരം ഉള്ളൂ. 2, കൺകറൻറ്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ട വിഷയം സംസ്ഥാന ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും നിയമനിർമ്മാണം നടത്തുമ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിയമത്തിനാണ് നിലനിൽക്കുക എന്ന് പറയുന്നതും ശരിയാണ്.
20. പോക്സോ ആക്ട് അനുസരിച്ച് കുട്ടി എന്ന പദത്തിൻ്റെ വ്യാപ്തിയിൽ വരുന്നത് എന്തെന്നാണ് ക്വസ്റ്റ്യൻ. 20-ാമത്തേൻ്റെ ആൻസറായിട്ട് വരുന്ന ഓപ്ഷൻ ഡി, 18 വയസ്സിന് താഴെയുള്ള ആൺകുട്ടിയും പെൺകുട്ടിയും കുട്ടി എന്ന ഗണത്തിൽ വരും. 21. കേരള സാമൂഹ്യ നീതി വകുപ്പ് സർക്കാർ സേവനങ്ങൾ വീട്ടുപടിക്കൽ എന്ന ലക്ഷ്യത്തിനായി ആവിഷ്കരിച്ച വെബ് പോർട്ടൽ ഏതെന്നാണ് ക്വസ്റ്റ്യൻ. 21-ാമത്തെ ക്വസ്റ്റ്യനാണ്. കേരള സാമൂഹ്യ നീതി വകുപ്പ് സർക്കാർ സേവനങ്ങൾ വീട്ടുപടിക്കൽ എന്ന ലക്ഷ്യത്തിനായി ആവിഷ്കരിച്ച വെബ് പോർട്ടൽ. 21-ൻ്റെ ആൻസറായിട്ട് വരുന്ന ഓപ്ഷൻ സി ആണ്, സുനിധി. സുനിധി. 22. കുടുംബശ്രീകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന വനിതകൾക്ക് രംഗകലകളിൽ പരിശീലനം നൽകുന്ന പദ്ധതിയുടെ പേരെന്ത്? 22-ൻ്റെ ആൻസറായിട്ട് വരുന്ന ഓപ്ഷൻ ബി ആണ്, രംഗശ്രീ. കുടുംബശ്രീകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന വനിതകൾക്ക് രംഗകലകളിൽ പരിശീലനം നൽകുന്ന പദ്ധതിയുടെ പേരാണ് രംഗശ്രീ. 23. അഡ്വക്കേറ്റ് ജനറലുമായി ബന്ധപ്പെട്ട തെറ്റായ വസ്തുതകൾ ഏതെല്ലാം? 23-ൻ്റെ ആൻസറായിട്ട് വരുന്ന ഓപ്ഷൻ ഡി ആണ്, ഇവ ഒന്നുമല്ല. അതായത് ഇതിൽ പറഞ്ഞിട്ടുള്ള 4 പ്രസ്താവനകൾ ശരിയാണ്. 24. താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏത് മൗലിക അവകാശത്തിന് വേണ്ടിയാണ് നിയമവാഴ്ച എന്ന ആശയം ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്നും ഭരണഘടനാ നിർമ്മാണ സമിതി സ്വീകരിച്ചിരിക്കുന്നത്? 24-ൻ്റെ ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ്. അനുച്ഛേദം 14 നിയമത്തിന് മുന്നിലെ തുല്യതയ്ക്ക് വേണ്ടിയിട്ടാണ് നിയമവാഴ്ച എന്ന ആശയം നമ്മൾ ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്നും കടം കൊണ്ടത്. 25. ഒരു ഗ്രേസിംഗ് ഭക്ഷ്യശൃംഖലയിൽ രണ്ടാം പോഷണ തലത്തിൽ കാണപ്പെടുന്ന ജീവി ഏത്? ഒരു ഗ്രേസിംഗ് ഭക്ഷ്യശൃംഖലയിൽ രണ്ടാം പോഷണ തലത്തിൽ കാണപ്പെടുന്ന ജീവി ഏതെന്നാണ് 25-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ ഡി ആണ്, പ്രാഥമിക ഉപഭോക്താക്കൾ. രണ്ടാം പോഷണ തലത്തിലാണ് കാണുന്നത്, അപ്പോൾ പ്രാഥമിക ഉപഭോക്താക്കളാണ്. 26. ജീവിബന്ധങ്ങളിൽ ഒന്നിന് ഗുണകരവും മറ്റേതിന് ഗുണമോ ദോഷമോ ഇല്ലാത്തതുമായ ബന്ധമാണ്. 26 ഓപ്ഷൻ ബി കമൻസലിസം. ഓക്കെ, അപ്പം ജീവിബന്ധങ്ങളിൽ ഒന്നിന് ഗുണകരവും മറ്റേതിന് ഗുണമോ ദോഷമോ ഇല്ലാത്തതുമായ ബന്ധമാണ് കമൻസലിസം. 27. താഴെ പറയുന്നവയിൽ ഏതാണ് ഇൻസിറ്റ് കൺസർവേഷനിൽ ഉൾപ്പെടാത്തത്? ഇൻസിറ്റ് കൺസർവേഷനിൽ ഉൾപ്പെടാത്തതാണ് ജീൻ ബാങ്കുകൾ, ഓപ്ഷൻ സി. ഇപ്പം ബാക്കിയെല്ലാം ഇൻസിറ്റ് കൺസർവേഷനിൽ ഉൾപ്പെടുന്നതാണ്. കമ്മ്യൂണിറ്റി റിസർവ്, വന്യജീവി സങ്കേതങ്ങൾ, നാഷണൽ പാർക്കുകൾ. ഓക്കെ, അടുത്ത 28. ഹീമോഡയാലിസിസിൽ രക്തം കട്ടപിടിക്കാതിരിക്കാൻ ഉപയോഗിക്കുന്ന രാസപദാർത്ഥത്തിൻ്റെ പേരെന്ത്? 28-ൻ്റെ ആൻസറായിട്ട് വരുന്ന ഓപ്ഷൻ എ ആണ്, ഹെപ്പാരിൻ. ഹീമോഡയാലിസിസിൽ രക്തം കട്ട പിടിക്കാതിരിക്കാൻ ഉപയോഗിക്കുന്ന രാസപദാർത്ഥത്തിൻ്റെ പേരാണ് ഹെപ്പാരിൻ. 29. 26-ാമത് PV memorial endowment award നേടിയ പരിസ്ഥിതി പ്രവർത്തകൻ ആര്? 26-ാമത് PV memorial endowment award നേടിയ പരിസ്ഥിതി പ്രവർത്തകൻ ആര്? അതിൻ്റെ ആൻസറായിട്ട് വരുന്ന ഓപ്ഷൻ സി ആണ്, ശ്രീമൻ നാരായൺ. ശ്രീമൻ നാരായൺ.
30. താഴെ തന്നിരിക്കുന്നവയിൽ വ്യത്യസ്ത തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലം ഏത്? താഴെ തന്നിട്ടുള്ളവയിൽ വ്യത്യസ്ത തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലമാണ് അഡിഷൻ. അഡിഷൻ ബലം ഓപ്ഷൻ എ ആണ്. അടുത്ത 31. ഭൂമിയുടെ ഉപരിതലത്തിൽ ഉള്ള പാലായന പ്രവേഗം അല്ലെങ്കിൽ ഭൂമിയുടെ പാലായന പ്രവേഗം എത്രയെന്നാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻ ബി ആണ്, 11.2 kilometre per second. 32. മൂന്നാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണം ഏത്? മൂന്നാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണം ഏതെന്നാണ് അടുത്ത ക്വസ്റ്റ്യൻ വരുന്നത്. ഓപ്ഷൻ ഡി ആണ്, ചവണ. ചവണയാണ് മൂന്നാം വർഗ ഉത്തോലകത്തിനുള്ള ഉദാഹരണം. 33. ചന്ദ്രനിൽ പേടകം വിജയകരമായി ഇറക്കിയ നാലാമത്തെ രാജ്യം ഏത്? ചന്ദ്രനിൽ പേടകം വിജയകരമായി ഇറക്കിയ നാലാമത്തെ രാജ്യമാണ് ഓപ്ഷൻ ബി ഇന്ത്യ. ഇന്ത്യയാണ് നാലാമത്തെ രാജ്യം. ഒരു ആംഫോട്ടറിക് ഓക്സൈഡിന് ഉദാഹരണം ഏതെന്നാണ് 34-ാമത്തെ ക്വസ്റ്റ്യൻ. ഒരു ആംഫോട്ടറിക് ഓക്സൈഡിന് ഉദാഹരണം, ആംഫോട്ടറിക് ഓക്സൈഡാണ് ZnO, zinc oxide. 35. കപട സംക്രമണ മൂലകം ഇവയിൽ ഏതാണ്? തന്നിട്ടുള്ളതിൽ കപട സംക്രമണ മൂലകം ഏതെന്നാണ് ക്വസ്റ്റ്യൻ. 35-ാമത്തേൻ്റെ ആൻസറായിട്ട് വരുന്ന ഓപ്ഷൻ ഡി ആണ്, Hg, മെർക്കുറിയാണ് കപട സംക്രമണ മൂലകം. 36. ഈ ഗ്രാഫ് ഏത് വാതക നിയമത്തെയാണ് സൂചിപ്പിക്കുന്നത്? ഈ തന്നിട്ടുള്ള ഗ്രാഫ് ഏത് വാതക നിയമത്തെയാണ് സൂചിപ്പിക്കുന്നതാണ് 36-ാമത്തെ ക്വസ്റ്റ്യൻ. അതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, ബോയിൽസ് ലോ ആണ് ഇത് ഗ്രാഫ് സൂചിപ്പിക്കുന്നത്. 37. ശക്തിയേറിയതും ഭാരമില്ലാത്തതുമായ കാന്തങ്ങൾ നിർമ്മിക്കാൻ ഇന്ന് വ്യാപകമായി ഉപയോഗിക്കുന്ന ഒരു ലോഹം ഏതെന്നാണ് 37-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ ബി നിയോഡിമിയമാണ്. Neodymium, option B neodymium. 38. അയ്യങ്കാളിയെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന ഏതെന്നാണ് ക്വസ്റ്റ്യൻ. 38-ാമത്തെ ക്വസ്റ്റ്യൻ. തിരുവനന്തപുരം കണ്ണൻമൂലയിൽ ജനിച്ചു എന്നുള്ളത് തെറ്റാണ്, ഓപ്ഷൻ ഡി. ബാക്കിയെല്ലാം ശരിയാണ്. സാധുജന പരിപാലന സംഘം രൂപീകരിച്ചു. തിരുവിതാംകൂർ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായിരുന്നു. വില്ലുവണ്ടി സമരത്തിന് നേതൃത്വം നൽകി. 39. ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ്റെ പ്രസിഡന്റായ ആദ്യത്തെ വനിത ആയിരുന്നാണ് 39-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ ബി PT ഉഷയാണ്. കഥാപാത്രവും നോവലും തന്നിട്ടുണ്ട്. ഇതിൽ തെറ്റായ ജോഡി ഏതെന്നാണ് ക്വസ്റ്റ്യൻ. 40-ാമത്തെ ക്വസ്റ്റ്യൻ. കഥാപാത്രവും നോവലും തന്നിട്ട് തെറ്റായ ജോഡിയാണ് ഓപ്ഷൻ സി സുഹറ എൻ്റെ ഉപ്പുപ്പാക്കൊരാന ഉണ്ടായിരുന്നു എന്നുള്ളത് തെറ്റാണ്. ബാക്കിയെല്ലാം ശരിയാണ്. രവി ഖസാക്കിൻ്റെ ഇതിഹാസമാണ്. സേതു കാലം എന്ന് പറയുന്ന നോവലിൻ്റെയാണ്. പപ്പു ഓടയിൽ നിന്നാണ്. ഓക്കെ, അടുത്ത് 41. പിയാത്ത ആരുടെ കലാസൃഷ്ടിയാണ്? പിയാത്ത എന്നുള്ളത് ആരുടെ കലാസൃഷ്ടി എന്നാണ് അടുത്ത ക്വസ്റ്റ്യൻ. 41. അപ്പോൾ അതിൻ്റെ ആൻസറായിട്ട് വരുന്ന ഓപ്ഷൻ എ ആണ്, മൈക്കൽ ആഞ്ചലോയുടെ കലാസൃഷ്ടിയാണ് പിയാത്ത. 42. റാം കെയർ ഓഫ് ആനന്ദി എന്ന നോവലിൻ്റെ രചയിതാവ് ആരാണ്? 42-ാമത്തെ ക്വസ്റ്റ്യൻ. റാം കെയർ ഓഫ് ആനന്ദി എന്ന നോവലിൻ്റെ രചയിതാവ് ആരാണ്? 42-ൻ്റെ ആൻസറായിട്ട് വരുന്ന ഓപ്ഷൻ സി അഖിൽ പി ധർമ്മജൻ ആണ്. അഖിൽ പി ധർമ്മജൻ.
43, സിസ്റ്റം സോഫ്റ്റ്വെയറിന് ഉദാഹരണം ഏതാണ്? സിസ്റ്റം സോഫ്റ്റ്വെയറിന് ഉദാഹരണം ആയിട്ട് വരുന്നതാണ് option A, Windows. Option A ആണ് വിൻഡോസ്. 44, ഇ ഗവേണൻസിനെ പറ്റി താഴെ പറയുന്ന പ്രസ്താവനകൾ ശരിയായിട്ടുള്ളത് ഏതെന്നാണ് 44-ാമത്തെ ക്വസ്റ്റ്യൻ. നാലിൻ്റെ ശരിയായിട്ട് വരുന്ന ഓപ്ഷൻ സി ആണ്, 1ഉം 2ഉമാണ് ശരി. ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനത്തിൽ സുതാര്യത ഉണ്ടാക്കുന്നു, ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്നു. ഇതൊക്കെയാണ് ഇ ഗവേണൻസിൻ്റെ പറ്റിയുള്ള പ്രസ്താവനകളിൽ ശരിയായിട്ടുള്ളത്. അടുത്ത 45, രണ്ട് വ്യത്യസ്തങ്ങളായ നെറ്റ്വർക്കുകളെ ബന്ധിപ്പിക്കുന്നതിനുള്ള ഉപകരണം ഏത്? രണ്ട് വ്യത്യസ്തങ്ങളായ നെറ്റ്വർക്കുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതിനുള്ള ഉപകരണം ഏത്? 45-ാമത്തെ ആൻസറായിട്ട് വരുന്ന ഓപ്ഷൻ ബി ആണ്, ഗേറ്റ് വേ ആണ്, ഗേറ്റ് വേ. അടുത്ത 46, വിവരാവകാശ നിയമം 2005 പ്രകാരം താഴെ പറയുന്നവയിൽ ഏതെല്ലാം വിവരങ്ങളാണ് വെളിപ്പെടുത്തലിന് നിന്നും ഒഴിവാക്കിയിട്ടുള്ളത്? വെളിപ്പെടുത്തലിൽ നിന്നും ഒഴിവാക്കിയിട്ടുള്ളത് ഏതൊക്കെ വിവരങ്ങളെന്നാണ് 46-ാമത്തെ ക്വസ്റ്റ്യൻ. എൻ്റെ ആൻസറായിട്ട് വരുന്ന ഓപ്ഷൻ സി ആണ്, അന്വേഷണ പ്രക്രിയയെ തടസ്സപ്പെടുത്തുന്ന വിവരങ്ങൾ ആണ് ഈ ഒഴിവാക്കപ്പെട്ട വിവരങ്ങളിൽ ഉൾപ്പെടുന്നത്. കൊടുക്കാൻ പറ്റുന്ന വിവരങ്ങൾ ഏതൊക്കെയാണ്? സർക്കുലറുകൾ, കോൺട്രാക്റ്റുകൾ, ലോഗ് ബുക്കുകൾ, ഇതൊക്കെ നമുക്ക് വിവരം എന്ന ഇതിൽ ഉൾപ്പെടുന്നതാണ്. 47, രാഹുൽ ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയി താൻ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന സാധനത്തിൻ്റെ പാക്കറ്റിൽ നൽകിയിരിക്കുന്ന എല്ലാ വിവരങ്ങളും ശ്രദ്ധാപൂർവം വായിക്കുന്നു. ഒരു ഉപഭോക്താവ് എന്ന നിലയിൽ രാഹുൽ ഏത് അവകാശമാണ് ഉപയോഗിക്കുന്നത്? അപ്പോൾ 47-ൻ്റെ ആൻസറായിട്ട് വരുന്ന ഓപ്ഷൻ ബി ആണ്, വിവരാവകാശമാണ് രാഹുൽ ഉപയോഗിക്കുന്നത്. 48, ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്നുള്ള കുട്ടികളെ സംരക്ഷിക്കുന്ന നിയമം 2012 പ്രകാരം താഴെ പറയുന്നവയിൽ ആർക്കെതിരെയാണ് പ്രേരണ കുറ്റത്തിന് കേസെടുക്കാൻ കഴിയുന്നത്? അപ്പം 48-ൻ്റെ ആൻസറായിട്ട് വരുന്ന ബി ആണ്. ഏതെങ്കിലും വ്യക്തിയെ പ്രേരിപ്പിക്കുന്നതോ അല്ലെങ്കിൽ ഏതെങ്കിലും ഗൂഢാലോചനയിൽ ഏർപ്പെടുന്നതോ അല്ലെങ്കിൽ ഒരു കുട്ടിക്കെതിരെ ലൈംഗിക കുറ്റകൃത്യം ചെയ്യാൻ മനഃപൂർവ്വം സഹായിക്കുന്നവയോ ആയിട്ടുള്ള ആൾക്കാർക്കെതിരെയാണ് പ്രേരണ കുറ്റത്തിന് കേസെടുക്കാൻ സാധിക്കുന്നത് പോക്സോ ആക്ട് പ്രകാരം. 49-ാമത്തെ ക്വസ്റ്റ്യൻ, ഗാർഹിക അതിക്രമങ്ങളിൽ നിന്ന് വനിതകളെ സംരക്ഷിക്കുന്നതിനുള്ള നിയമം 2005 പ്രകാരം ഒരു കൂരയ്ക്ക് കീഴെ താമസിക്കുന്ന താഴെ പറയുന്ന വ്യക്തികളിൽ കുടുംബ ബന്ധത്തിൻ്റെ പരിധിയിൽ വരുന്നത് ആരെല്ലാം? കുടുംബ ബന്ധത്തിൻ്റെ പരിധിയിൽ വരുന്ന ആരെല്ലെന്നാണ് ക്വസ്റ്റ്യൻ 49. 49-ൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. ഈ മുകളിൽ പറഞ്ഞിട്ടുള്ള എല്ലാവരും വരും. ആരൊക്കെയാണ്? ഭാര്യയും ഭർത്താവും, രക്തബന്ധമുള്ള വ്യക്തികൾ, വിവാഹ സമാനമായ ബന്ധമുള്ള വ്യക്തികൾ, വിവാഹ സമാനമായ ബന്ധമുള്ള വ്യക്തികൾ, ഇവരെല്ലാം ഗാർഹിക പീഡന നിയമത്തിന് മുന്നിൽ കുടുംബ ബന്ധത്തിൻ്റെ പരിധിയിൽ വരുന്നവരാണ്. ഓക്കെ, അടുത്ത 50, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ഇപ്പോഴത്തെ അധ്യക്ഷൻ ആര്? ഇപ്പോഴത്തെ അധ്യക്ഷനാണ് ചോദ്യം. 50-ൻ്റെ ഓപ്ഷൻ എ ആണ്, ജസ്റ്റിസ് അരുൺകുമാർ മിശ്ര. ഇനി 51ഒക്കെ മാത്സ് ആണ്, അപ്പം ആൻസർ മാത്രം പറയാം. 51-ൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ് വരുന്നത്.
52-ന്റെ ആൻസർ ഓപ്ഷൻ സി ആണ് വരുന്നത്. 53-ന്റെ ആൻസറായിട്ട് വരുന്ന ഓപ്ഷൻ ഡി ആണ്. 54-ന്റെ ആൻസറായിട്ട് വരുന്ന ഓപ്ഷൻ എ ആണ്. 55-ന്റെ ആൻസറായിട്ട് വരുന്ന ഓപ്ഷൻ എ ആണ്. 56-ന്റെ ആൻസറായിട്ട് വരുന്ന ഓപ്ഷൻ ബി ആണ്. 57 ആൻസറായിട്ട് വരുന്ന ഓപ്ഷൻ ഡി ആണ്. 58 ആൻസറായിട്ട് വരുന്ന ഓപ്ഷൻ സി ആണ്. 59 ഓപ്ഷൻ എ ആണ്. 60 ഓപ്ഷൻ ബി ആണ്. അടുത്ത 61 ഇംഗ്ലീഷാണ്. 61, each of the employees dash worked hard. Each of the employees dash worked hard. അപ്പോൾ 61-ന്റെ ആൻസറായിട്ട് വരുന്ന is worked hard എന്നാണ്, option B. 62, she accused me dash talking loudly. She accused me dash talking loudly. 62-ന്റെ ആൻസറായിട്ട് വരുന്ന ഓപ്ഷൻ എ ആണ്, അക്യൂസ്ഡ് മീ ഓഫ് ആണ്, ഓഫായിട്ടാണ് വരുന്നത്. 63, we have been living here dash 5 years. അപ്പോൾ 63-ന്റെ ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ സി 4 ആണ്. 64, Seena dash tomorrow to attend the wedding. 64-ന്റെ ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി will come ആണ്. Seena will come tomorrow to attend the wedding എന്നാണ് answer. 65, it was dash unanimous decision. It was dash unanimous decision. 65-ന്റെ ആൻസറായിട്ട് വരുന്ന ഓപ്ഷൻ എ ആണ്, എ യുനാനിമസ് ഡിസിഷൻ ആണ്. 66, one who treat skin disease is known as. 66-ന്റെ ആൻസറായിട്ട് വരുന്ന ഓപ്ഷൻ ഡി ഡെർമറ്റോളജിസ്റ്റ് ആണ്. ഡെർമറ്റോളജിസ്റ്റ്, സ്കിന്നിനെ ചികിത്സിക്കുന്ന ആളാണ് dermatologist. 67, do you mind dash the answers. Do you mind dash the answers. 67-ന്റെ ആൻസറായിട്ട് വരുന്ന ഓപ്ഷൻ എ ആണ്, റൈറ്റിംഗ് the answers. 68, what is the meaning of the word dormant. ഡോർമെൻറ്റിന്റെ meaning ആണ് ചോദിക്കുന്നത്. 68-ന്റെ ആൻസർ ഓപ്ഷൻ ഡി ഇനാക്റ്റീവ് ആണ്. ഇനാക്റ്റീവ് ആണ് 68-ന്റെ ആൻസറായിട്ട് വരുന്നത്. 69, the evening was dash than the morning. The evening was dash than the morning. 69-ന്റെ ആൻസറായിട്ട് വരുന്ന ഓപ്ഷൻ ബി ഹോട്ടർ ആണ്, hotter. 70, neither will happen dash. Neither will happen dash. 70-ന്റെ ആൻസറായിട്ട് വരുന്ന ഓപ്ഷൻ എ ആണ്, will it. Will it ആണ് ആൻസറായിട്ട് വരുന്നത്. 71 മലയാളമാണ്. 71-ന്റെ ആൻസറായിട്ട് ശരിയായ പദം ഏതെന്നാണ് 71-ാമത്തെ ക്വസ്റ്റ്യൻ. അതിന്റെ ആൻസറായിട്ട് വരുന്ന ഓപ്ഷൻ എ ആണ്, അഗാധ. അഗാധത, അഗാധതയാണ് 71-ന്റെ ആൻസറായിട്ട് വരുന്നത്. 72, learn by heart. Learn by heart എന്ന ശൈലിയുടെ മലയാള പ്രയോഗം എന്താണ്? 72-ന്റെ ആൻസറായിട്ട് വരുന്നത് ഹൃദ്യസ്ഥമാക്കുക.
ഹൃദ്യസ്ഥമാക്കുക, ഓപ്ഷൻ ഡി. ജന്മം മുതൽ എന്നതിൻ്റെ ഒറ്റപ്പദം ഏത്? 73-ൻ്റെ ആൻസറായിട്ട് വരുന്ന ഓപ്ഷൻ ബി ആണ്, ആ ജന്മം. 74, മഞ്ഞെന്ന പദത്തിൻ്റെ പര്യായം അല്ലാത്ത വാക്ക് ഏതെന്നാണ് 74-ാമത്തെ ക്വസ്റ്റ്യൻ. 74-ൻ്റെ ആൻസറായിട്ട് വരുന്ന ഓപ്ഷൻ ഡി ആണ്, ഹരിണം. ഹിമം, നിഹാരം, തുഷാരമൊക്കെ മഞ്ഞാണ്. 75, ദുഷ്ടൻ എന്ന പദത്തിൻ്റെ വിപരീത പദം ഏത്? 75-ൻ്റെ ആൻസറായിട്ട് വരുന്ന ഓപ്ഷൻ സി ശിഷ്ടനാണ്, ശിഷ്ടൻ. 76, വിള പുറത്തിട്ട് വേലി കെട്ടരുത് എന്ന പഴഞ്ചൊല്ലിൻ്റെ അർത്ഥം. വിള പുറത്തിട്ട് വേലി കെട്ടരുത് എന്ന പഴഞ്ചൊല്ലിൻ്റെ അർത്ഥം. 76-ൻ്റെ ആൻസറായിട്ട് വരുന്ന ഓപ്ഷൻ സി ആണ്, പ്രധാനപ്പെട്ടതിനെ പുറന്തള്ളരുത്. 77, തീക്കനൽ എന്ന പദം പിരിച്ചെഴുതിയാൽ. 77-ൻ്റെ ആൻസറായിട്ട് വരുന്ന ഓപ്ഷൻ എ ആണ്, തീ പ്ലസ് കനൽ, തീ പ്ലസ് കനൽ. 78, നായകൻ എന്ന പദത്തിൻ്റെ സ്ത്രീലിംഗം എന്ത്? 78, നായകൻ എന്ന പദത്തിൻ്റെ സ്ത്രീലിംഗം എന്ത്? ഓപ്ഷൻ സി ആണ്, നായിക. 79, ശബ്ദം എന്നർത്ഥം വരാത്ത പദം ഏത്? ശബ്ദം എന്നർത്ഥം വരാത്ത പദം ഏത്? 79-ൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്, വാണി. രവം, സ്വനം, ധ്വനി ഇതെല്ലാം ശബ്ദം എന്ന പദത്തിന് പര്യായമാണ്. അടുത്ത 80, താഴെ തന്നിട്ടുള്ളവയിൽ പൂജക ബഹുവചനത്തിന് ഉദാഹരണം അല്ലാത്ത പദം ഏത്? 80-ൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്, അധ്യാപകന്മാർ. വൈദ്യർ, അവർകൾ, ഗുരുക്കളൊക്കെ പൂജക ബഹുവചനമാണ്. അധ്യാപകന്മാർ പൂജക ബഹുവചനമല്ല. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇന്ന് നടന്ന എക്സാമിൻ്റെ ക്വസ്റ്റ്യനും ആൻസർ, പ്രൊവിഷണൽ ആൻസർ കീയും. അപ്പോൾ ഇതിൽ 2-3 ക്വസ്റ്റ്യനിൽ ആൻസർ മാറിയൊക്കെ കിടപ്പുണ്ട്. ഓക്കെ.